Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Kerala Nadwathul Mujahideen ആതുര സേവന വിഭാഗമായ ഐഎംബി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും സൗജന്യ ബോധവൽക്കരണ ക്യാമ്പും നടത്തിയത്. manjeri സഭാ ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് malappuram ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ഉദ്ഘാടനം ചെയ്തു. കേരള നദ്വത്തുൽ മുജാഹിദീൻ ആതുര സേവന വിഭാഗമായ ഐഎംബി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ രോഗനിർണയം നടത്തിയത്. കിഡ്നി രോഗനിർണയ test, BMI, SpO2, blood pressure, sugar നിർണയം, ജനറൽ മെഡിസിൻ വിഭാഗം, സൗജന്യ മരുന്ന് വിതരണം തുടങ്ങിയവ ക്യാമ്പിലുണ്ടായിരുന്നു. സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ 150-ൽ പരം ആളുകളുടെ രോഗനിർണയം നടത്തി. ആതുര ശുശ്രൂഷ രംഗത്ത് 50 വർഷം വളണ്ടിയർ സേവനം പൂർത്തിയാക്കിയ പി കെ അബ്ദുള്ള ഹാജിയെ സംഗമം ആദരിച്ചു. കെഎൻഎം ജില്ലാ വൈസ് പ്രസിഡന്റ് ഹംസ സുല്ലമി കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. Doctor Anees Kozhikode, doctor Hamid Ibrahim, doctor K M Abdurauf, doctor Farha Naushad, ജില്ലാ trauma care trainer C K Nasar Ahmed, KNM ജില്ലാ സെക്രട്ടറി ടി യൂസഫ് അലി സ്വലാഹി, ഐഎംബി ജില്ലാ secretary P Muhammad Mustafa Karakunnu, E Abdurahman, N Abdulla Swalahi, N C Faisal, Thanal administrator P Moosa Swalahi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.